അടിപൊളി സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി ദോശയാണ്, ഒരു egg MasalaDosa. അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ, വാ. നമുക്കിതിനാവശ്യമായിട്ട് വരുന്നത് ദോശമാവാണ് വേണ്ടത്. പിന്നെ വേണ്ടത് രണ്ട് മുട്ട, ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ രണ്ട് പച്ചമുളക്, ഒരു ചെറിയ ക്യാരറ്റ്, മല്ലിയില, തക്കാളി. ഒന്നുണ്ടാക്കിയാലോ? നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. സവോള ഇട്ട് കൊടുക്കാവേ. പച്ചമുളക്, തക്കാളി, ക്യാരറ്റ്, മല്ലിയില, ഉപ്പ്. നമുക്ക് മുട്ട ഇതിൻ്റെ അകത്ത് പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മുട്ട നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാവേ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഗരം മസാല ഇടുന്ന കാര്യം മറന്നു പോയായിരുന്നു. ഗരം മസാല ഇടാവേ. ഒരു അര സ്പൂണാണ് നമ്മൾ ഇടുന്നത്. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാവേ. നമുക്ക് മുട്ട മസാലദോശ ഉണ്ടാക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കാം. ഞാനിപ്പം എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തതാണേ. നമുക്ക് നമ്മുടെ മുട്ട മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ ഒരെണ്ണമേ. മറ്റൊരു രീതിയിൽ ഒരെണ്ണം ഉണ്ടാക്കാം. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുത്ത ദോശ ഒഴിച്ചു കൊടുക്കാവേ.
നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുട്ട മസാല കൊടുക്കാം. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഈ ദോശയെ. നമുക്കിത് മറിച്ചിടാവേ. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം ഉണ്ടാക്കിയ രണ്ടെണ്ണം വൈഫ് ഡ്യൂട്ടിക്ക് പോയപ്പോൾ കൊണ്ടുപോയി. ഇത് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ egg MasalaDosa, മലയാളത്തിൽ പറഞ്ഞാൽ മുട്ട മസാലദോശ, ഇത് റെഡിയായിട്ടുണ്ട്. കണ്ടോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്കൊന്നേ. ഇതിന് ചമ്മന്തിയോ സാമ്പാറോ ഒന്നും വേണ്ട. അടിപൊളി സാധനം കേട്ടോ, സൂപ്പറാ, അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.